biggbossmalayalam season 6-ലെ വിജയിയും സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറുമൊക്കെയായ ജിന്റോയ്ക്കെതിരെ സഹമത്സരാർത്ഥിയായിരുന്ന sijojohn രംഗത്ത് വന്നിട്ടുണ്ട്. തന്നെയും തന്റെ ഭാര്യയെയും കുറിച്ച് അപവാദ പ്രചരണം നടത്തിയതിന് ജിന്റോയ്ക്കെതിരെ സിജോ കേസ് കൊടുത്തിരിക്കുകയാണ്. സിജോയുടെ സ്വഭാവം വളരെ മോശമാണെന്നും ആലപ്പുഴയിലെ ഹോട്ടലിൽ വെച്ച് സിജോയെ നാട്ടുകാർ പിടികൂടിയെന്നുമെല്ലാം കഴിഞ്ഞ ദിവസം ജിന്റോ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞിരുന്നു. ഇതിനെല്ലാമെതിരെയാണ് സിജോ ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ബിഗ് ബോസ് പ്രേക്ഷകർക്കറിയാത്ത ജിന്റോയെക്കുറിച്ചും പുതിയ വീഡിയോയിലൂടെ സിജോ സംസാരിക്കുകയാണ്. പെൺകുട്ടികളുടെ നമ്പർ വാങ്ങി നഗ്ന ഫോട്ടോ ആവശ്യപ്പെടുന്ന സ്വഭാവക്കാരനാണ് ജിന്റോ എന്ന് സിജോ ആരോപിക്കുന്നു. എല്ലാ തെളിവുകളോടെയുമാണ് ഞാൻ ഈ സംസാരിക്കുന്നതെന്നും സിജോ പറയുന്നു. ഞാൻ ജിന്റോയ്ക്കെതിരെ കേസ് കൊടുത്തു. ജിന്റോ കഴിഞ്ഞ ദിവസം പറഞ്ഞതെല്ലാം അവന്റെ സൃഷ്ടിയിൽ മെനഞ്ഞെടുത്ത കഥകളാണ്. ആലപ്പുഴക്കാരെന്നെ കെട്ടിയിടാൻ പോയതാണെന്ന് ജിന്റോ പറയുന്നത് കേട്ടു. ആര്, എപ്പോൾ, എവിടെ, എങ്ങനെയെന്നതിന് കൃത്യമായ തെളിവ് ജിന്റോ കാണിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നുവെന്നാണ് സിജോ പറയുന്നത്. തന്റെ വിവാഹത്തിന് മുൻപ് ബാച്ചിലർ പാർട്ടിക്ക് താൻ ക്ഷണിച്ചതിന്റെ തെളിവും നീ കാണിക്കണം. തിരുവനന്തപുരത്ത് വെച്ച് ഒരു പെണ്ണിനൊപ്പം ജിന്റോയെ പിടികൂടിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് അടക്കമുള്ള ആളുകൾ ജിന്റോയുടെ കരണം അടിച്ചു പോച്ചിട്ടുണ്ട്. ജിന്റോ കാരണമുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നിരവധി പെൺകുട്ടികൾ തന്നോട് മെസ്സേജ് അയച്ചു പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ അവസരം വാങ്ങിത്തരാം, പക്ഷെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം, മേക്ക് ഓവർ ചെയ്തു തരാം, നഗ്ന ഫോട്ടോകൾ അയക്കൂ എന്നിങ്ങനെയെല്ലാം പറഞ്ഞാണ് ജിന്റോ സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്നതെന്നും സിജോ പറയുന്നു. സ്ഥിരം പരിപാടിയാണിത്, നോർമൽ ഫ്ലേട്ടിംഗ് അല്ല ഇതെന്നും സിജോ ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ കല്യാണത്തിന് മാത്രമേ താൻ ജിന്റോയെ ക്ഷണിച്ചിട്ടുള്ളൂ. അതെല്ലാവരെയും വിളിക്കുന്ന കൂട്ടത്തിൽ ജിന്റോയെയും വിളിച്ചു എന്ന് മാത്രമെന്നും സിജോ പറയുന്നു. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ ശേഷം തങ്ങൾ കണ്ടസ്റ്റന്റ്സ് എല്ലാം ചേർന്ന് നിരവധി ഇവന്റ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഒന്നിലേക്കും ജിന്റോയെ ക്ഷണിച്ചിട്ടില്ല. അതിന് കാരണം ജിന്റോയെ ആർക്കും താല്പര്യമില്ല. ബിഗ് ബോസ് വിന്നറാണ് ജിന്റോ. പൊതുവെ വിന്നർക്കൊപ്പം പോകാനും പരിപാടികളിൽ പങ്കെടുക്കുവാനും എല്ലാവർക്കും താല്പര്യം കാണും. എന്നാൽ പക്ഷേ ജിന്റോയ്ക്കൊപ്പം ആരും പോകാറില്ല. അത് സ്വഭാവം കാരണമാണെന്നും സിജോ പറയുന്നു. ജിന്റോയുടെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിന് ശേഷം ടോപ്പ് 5-ൽ വന്ന മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇവന്റ് ദുബായിൽ നടന്നിട്ടുണ്ടായിരുന്നു. സിബിനും മറ്റു മത്സരാർത്ഥികളും ജിന്റോയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് എല്ലാവരും പബ്ബിൽ പോയി. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു മോഡലായ പെൺകുട്ടിയെ ജിന്റോ കയറി പിടിച്ചു. ജിന്റോയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് അന്ന് മനസ്സിലായെന്നും സിജോ പറയുന്നു. ജിന്റോയുമായി വിവാഹമുറപ്പിച്ചിരുന്ന അമേരിക്കക്കാരി പെൺകുട്ടി വിവാഹത്തിൽ നിന്നും പിന്മാറിയത് സ്ത്രീ വിഷയത്തിൽ ജിന്റോ ചെയ്ത പ്രവൃത്തികൾ അറിഞ്ഞിട്ടാണെന്നും സിജോ ആരോപിക്കുന്നുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ൽ പങ്കെടുക്കുവാൻ പോകുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ച് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കുവാൻ സഹായിക്കാമെന്ന് ജിന്റോ പറയുന്നു. ഗ്രൂം ചെയ്തു തരാം, കൊച്ചിയിലേക്ക് വായെന്ന് പറഞ്ഞു അവർക്ക് മെസ്സേജ് അയച്ചതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം തന്റെ കയ്യിലുണ്ടെന്നും സിജോ പറയുകയാണ്. പല പെൺകുട്ടികളോടും ഇത്തരത്തിൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ സീരിയൽ അവാർഡ്സിൽ പെർഫോം ചെയ്യാൻ പോയപ്പോൾ റിഹേഴ്സൽ സമയത്ത് അവിടെയുണ്ടായിരുന്ന പെൺകുട്ടികളുടെയും നമ്പർ വാങ്ങിച്ചു ജിന്റോ. ഗ്രൂം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് തങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു പെൺകുട്ടിയോടും ജിന്റോ വളരെ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും സിജോ പറയുന്നുണ്ട്. ആ പെൺകുട്ടി അത് ഉടനെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്നു പറയുമെന്നും sijojohn പുതിയ വീഡിയോയിലൂടെ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.